സാധാരണ നമ്മൾ വഅദ് കേൾക്കുന്നത് പോലെ കേൾക്കേണ്ടുന്ന ഒരു പ്രസംഗമല്ല. യുവാക്കൾക്ക്, ചെറുപ്പക്കാർക്കൊക്കെ ഉണ്ടാകുന്ന സംശയങ്ങളെ അല്ലെങ്കിൽ അവരിലേക്ക് ഇറക്കപ്പെടുന്ന സംശയങ്ങളെ ദൂരീകരിക്കാൻ ഉതകുന്ന ഒരു സെഷനാണ് ഇന്ന് ഉദ്ദേശിക്കുന്നത്. നിങ്ങളൊരു മടിയും കൂടാതെ അവിടെ നിന്നും ഇവിടെ നിന്നൊക്കെ കേട്ട സംശയങ്ങൾ കൊണ്ടു നടക്കാതെ, ഒരു പേടിയും പേടിക്കാതെ, ഇതിപ്പോൾ ഞാൻ ചോദിച്ചാൽ അതിനെപ്പറ്റി എന്തെങ്കിലും തോന്നുമോ എന്ന് ആലോചിക്കാതെ സംശയങ്ങളൊക്കെ ചോദിക്കാം. നിങ്ങളുടെ ഇടയിലേക്ക് മൈക്ക് വരും, സ്ത്രീകളുടെ അടുത്തേക്കും വരും. അപ്പോൾ വളരെ അച്ചടക്കത്തോടു കൂടെ ആവണം.
لهذا العروس يا رب العالمين. اللهم اجعل عاقبة كل أمورنا خيرا ورشدا مع الراحة لقلوبنا يا رب العالمين. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أعز أهل السنة والجماعة وأذل أهل البدعة والضلالة. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. اللهم أوصل ثواب هذا إلى حضرات من ماتوا منا وإلى حضرات من دفن حول مسجدنا. اللهم اجعل قبورنا وقبورهم روضات من رياض الجنان. اللهم اجمع بيننا وبينهم في دار جناتك النعيم مع الذين أنعمت عليهم من النبيين والصديقين والشهداء والصالحين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. صلى الله تعالى على خير خلقه سيدنا.
വേദിയിൽ സ്വാഗത സംഘം കൺവീനർ സ്വാഗതം ആശംസിക്കുന്നു.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ബഹുമാനം നിറഞ്ഞ മഹല്ല് ഖത്തീബ് മുദരിസുമായ ഷറഫുദ്ദീൻ ഫൈസി അവർകൾ, നമ്മുടെ മഹലിൻ്റെ പ്രസിഡന്റ് അബ്ദുൽ സലാം ബാഖവി ഉസ്താദ്, മറ്റു കമ്മിറ്റി അംഗങ്ങളെ, ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് ഞാൻ നീങ്ങുകയാണ്. ഈ പരിപാടിയുടെ അധ്യക്ഷനായി നമ്മുടെ ഇടിയാട്ടിൽ മുഹമ്മദ് അരിക്കയാണ് അധ്യക്ഷനായിട്ടുള്ളത്. ഞാൻ കമ്മിറ്റിയിൽ വരുന്നതിന് മുന്നേ ഞാൻ എന്ത് കാര്യം പറഞ്ഞാലും മാഫി മുഷ്കിൽ ഇൻഷാ അള്ളാഹ് നമുക്ക് പരിഗണിക്കാം. എപ്പോഴും പോസിറ്റീവായ ഒരാളാണ് മുഹമ്മദ് അരിക്ക. ഇതിൻ്റെ ഉദ്ഘാടനം അബ്ദുൽ കരീം നിസാമിയാണ്. ടി പി അബൂബക്കർ മുസ്ലിയാരുടെ മകനാണ് ടി പി അബ്ദുൽ കരീം നിസാമി. ഇവിടെ മുഖ്യപ്രഭാഷണം നടത്തുന്നത് മുഹമ്മദ് സജീർ ബുഖാരി ഷുഹൈബുൽ ഹൈത്തമിയ. നിങ്ങൾക്ക് അവരെ അറിയാം, കേരളത്തിനകത്തും പുറത്തും. അവരെ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും. ഇനി ഇതിൽ കൂടുതൽ ഞാൻ ഇവിടെ നിന്ന് സംസാരിക്കുന്നത് ശരിയല്ലാത്തത് കൊണ്ട് ഇതിൻ്റെ അധ്യക്ഷ സ്ഥാനത്തേക്ക് ഇടിയാട്ടിൽ മുഹമ്മദ് ഖാൻ ക്ഷണിക്കുന്നു. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അമ്മാ ബഅദ്. സദസ്സിൽ ഉപവിഷ്ടരായ നമ്മുടെ മഹല്ല് കമ്മിറ്റി പ്രസിഡന്റും സംസ്ഥാന കേന്ദ്ര മുശാവറ അംഗവുമായ അബ്ദുസ്സലാം ബാക്കി ഉസ്താദ് അവർകൾ, നമ്മുടെ മഹല്ല് ഖത്തീബും മുദരിസുമായ ഷറഫുദ്ദീൻ ഫാലി, ഇന്നിവിടെ നമ്മുടെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്ന അബ്ദുൽ കരീം നിസാമി, കൂടാതെ നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയ, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ പറയങ്ങാട് മഹലിലെ മുൻ ദർസ് വിദ്യാർത്ഥിയും ദീർഘകാലമായി ഞമ്മളങ്ങാട് പള്ളി മുദരിസും ഖത്തീബുമായ സുബൈർ സഹദി, ശേഷം സദസ്സിൽ ഇരിക്കുന്ന കമ്മിറ്റി മെമ്പർമാർ, മാന്യദേഹങ്ങൾ, സദസ്സിൽ ഇരിക്കുന്ന സഹോദരി സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കൂടുതൽ ഒന്നും പറഞ്ഞ് നമ്മുടെ സമയം വേസ്റ്റാക്കുന്നില്ല. പ്രഗത്ഭരായ രണ്ടു പ്രാസംഗികന്മാർ, അവരിപ്പോൾ പ്രസംഗമാണോ ക്ലാസ്സാണോ എന്താ നമുക്ക് എടുക്കുന്നത് എനിക്കറിയില്ല. നമ്മൾ പരിപാടിക്ക് സംവേദന സംഗമം എന്നൊക്കെയാണ് ടൈറ്റിൽ കൊടുത്തിട്ടുള്ളത്. എന്തായാലും ഒരു കാര്യം രണ്ട് വാക്യം പറഞ്ഞ് നിർത്തുകയാണ്. രണ്ടുപേരും സുഹൈൽ ഹൈത്തമിയും നമ്മുടെ മുഹമ്മദ് സജീർ ബുഖാരിയും രണ്ടുപേരും കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പ്രശസ്തരായവരാണ്. അത് നമ്മുടെ മുസ്ലിം സമുദായത്തിൻ്റെ ഇടയിൽ മാത്രമല്ല, അമുസ്ലിം സഹോദരങ്ങളുടെ ഇടയിലും ദൈവവിശ്വാസികളുടെ ഇടയിലും നിരീശ്വരവാദികളുടെ ഇടയിലും എല്ലാം ഇവർ വളരെയധികം ഫേമസാണ്. നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ എപ്പോൾ എടുത്ത് നോക്കിയാലും ഇവരുടെ രണ്ടുപേരുടെയും പ്രസംഗങ്ങളും സംവാദങ്ങളും മറ്റൊക്കെ നമ്മൾ സ്ഥിരം കാണുന്നു കേൾക്കുന്നതാണ്. അപ്പോൾ നമ്മൾ സത്യം പറയുകയാണെങ്കിൽ സദസ്സ് ഇതിലും കൂടുതൽ നമ്മൾ പ്രതീക്ഷിച്ചതായിരുന്നു. എന്നാലും കൂടുതൽ ആളുണ്ടാവില്ലല്ലോ, ഉള്ള ആൾക്കാർ ഇത് ഗ്രഹിക്കുക എന്നുള്ളത് ആണ് നമുക്കുള്ള ലക്ഷ്യം. ഇൻഷാ അല്ലാഹ് ഇവരുടെ ഇന്നത്തെ ഈ സദസ്സിൻ്റെ ഉപയോഗം, ഇവർ നമുക്ക് തരുന്ന ഈ ഇൽമ അതൊരു നമുക്ക് നല്ലൊരു ഇൽമായി തീരട്ടെ. പ്രത്യേകിച്ച് ചെറുപ്പക്കാർക്കൊക്കെ, ഇപ്പോൾ ഈ വളർന്നു വരുന്ന ചെറുപ്പക്കാരുടെ ഇടയിലൊക്കെ ഈ നിരീശ്വരത്വം കൂടിക്കയറുമ്പോൾ ഇത്തരം ക്ലാസ്സുകൾ വളരെയധികം ഉപകാരപ്രദമാവും. അപ്പോൾ ഈ ക്ലാസ് അതിനൊക്കെ ഒരു തടയിടുന്നതും നമ്മുടെ ദീനെ ദൈവത്തിന് ഒരു മുൻ കരുതലും ഒരു മുൻകൂട്ടും കൂടെ ആവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ അധ്യക്ഷ പ്രസംഗം ഇവിടെ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അടുത്തതായി ഉദ്ഘാടനത്തിന് ബഹുമാനപ്പെട്ട അബ്ദുൽ കരീം നിസാമി അവർകളെ ക്ഷണിച്ചു.
السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على أشرف رسول الله وآل كل الصحابة أجمعين، أما بعد. സ്നേഹാദരങ്ങൾ നിറഞ്ഞ പണ്ഡിതന്മാർ, മുതഅല്ലിമീങ്ങൾ, പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, സഹോദരി സഹോദരന്മാർ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ സംഗമം പാരത്രിക ലോകത്ത് ഉപകരിക്കുന്ന ഖൈറായ ഒരുമിച്ച് കൂടലായി കബൂൽ ചെയ്യുമാറാവട്ടെ. കാലിക പ്രസക്തമായ ഒരു ചർച്ചയ്ക്കാണ് ഇന്ന് നാം സാക്ഷ്യം വഹിക്കുന്നത്.
തങ്ങൾ പാപ്പയുടെ, ഷേഖ് മുസ്ലിയാർ പാപ്പയുടെ 171-ാമത് ആണ്ടിനോടനുബന്ധിച്ച് നടത്തിക്കൊണ്ടിരിക്കുന്ന വ്യത്യസ്ത പ്രോഗ്രാമുകളിലെ വളരെ ശ്രദ്ധേയമായ ഒരു പ്രോഗ്രാമാണ് ഇന്നത്തത്. അതുകൊണ്ട് തന്നെ വൈകിയ ഈ സമയത്ത് മർമ്മപ്രധാനമായ ചർച്ചയ്ക്ക് വേണ്ടി വേദി ഒഴിയുകയാണ്. നമുക്കൊക്കെ മനസ്സിലാക്കാവുന്നതും അതേസമയം കേവലം ഒരു പ്രഭാഷണം കേൾക്കുന്ന ഒരു ലാഘവത്തോടെയല്ല ഇന്നത്തെ നമ്മുടെ സദസ്സിനെ നാം വിലയിരുത്തേണ്ടത്. മറിച്ച് 6-ാം നൂറ്റാണ്ടിൽ പിറവിയെടുത്തു എന്ന് പറയപ്പെടുന്ന ശാസ്ത്രം അതിൻ്റെ വലിയ മുന്നേറ്റത്തിന് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത്, എന്തിനും യുക്തിക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഈ പഴഞ്ചൻ സംവിധാനത്തിന് എന്ത് പ്രസക്തി എന്ന ഒരു ചോദ്യം നമ്മുടെയൊക്കെ മനസ്സിലുണ്ട്. ഈ ഒരു സദസ്സ് ഞാൻ മനസ്സിലാക്കുന്നത് മതത്തിനെ വാഴ്ത്തി പറയാനുള്ളതല്ല, മറിച്ച് യാഥാർത്ഥ്യത്തെ മനസ്സിലാക്കാനുള്ള ഒരു വേദി കൂടിയാണ്. ഇൻഷാ അള്ളാഹ് കേരളത്തിനകത്തും പുറത്തുമൊക്കെ ഈ വിഷയമായി മുസ്ലിം ഉമ്മത്തിന് അഭിമാനമായിരിക്കുന്ന പ്രിയപ്പെട്ട ഹൈത്തമി ഉസ്താദും ബുഖാരി ഉസ്താദും നമ്മുടെ ഈ മഹല്ലിൽ നമുക്ക് മുന്നിൽ വളരെ സരളമായ ശൈലിയിൽ ആവശ്യമായിരിക്കുന്ന വിഷയം നമുക്ക് അവതരിപ്പിച്ചു തരും. അതോടൊപ്പം തന്നെ ഇൻഷാ അള്ളാഹ് നമുക്കുണ്ടായേക്കാവുന്ന സംശയങ്ങൾ കൂടെ ചോദിക്കാനും അത് മനസ്സിലാക്കാനുമുള്ള വേദി ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അള്ളാഹു തആല ഖൈറായ രീതിയിലെല്ലാം ഉപയോഗപ്പെടുത്താൻ തൗഫീക്ക് നൽകുമാറാവട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന പരിശുദ്ധ ഖുർആനിക വാക്യത്തിൽ ഈ മഹാസംഗമം ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഇവിടെ നടക്കാൻ പോകുന്നത് ഉദ്ഘാടനത്തിൽ പറഞ്ഞതുപോലെ സാധാരണ നമ്മൾ വഅദ് കേൾക്കുന്നത് പോലെ കേൾക്കേണ്ടുന്ന ഒരു പ്രസംഗമല്ല. കഥകളും സാധാരണ പറയുന്നത് പോലെ കുറെ കവിതകളും ഒക്കെ ചേർത്തുകൊണ്ടുള്ള ആസ്വാദകരമായ ഒരു പ്രസംഗം അല്ല ഈ സദസ്സിൽ പ്രതീക്ഷിക്കേണ്ടത്. ബൗദ്ധികമായി, ബുദ്ധിപരമായി ഈ കാലഘട്ടത്തിൽ പരിശുദ്ധ ഇസ്ലാമിനെ സമർത്ഥിക്കുന്ന യുവാക്കൾക്ക്, ചെറുപ്പക്കാർക്കൊക്കെ ഉണ്ടാകുന്ന സംശയങ്ങളെ അല്ലെങ്കിൽ അവരിലേക്ക് ഇറക്കപ്പെടുന്ന സംശയങ്ങളെ ദൂരീകരിക്കാൻ ഉതകുന്ന ഒരു സെഷനാണ് ഇന്ന് ഉദ്ദേശിക്കുന്നത്. വളരെ ചുരുങ്ങിയ സമയം, രണ്ടുപേരും അരച്ച മണിക്കൂർ ചെറിയ രൂപത്തിൽ വിഷയം അവതരിപ്പിക്കും. അതിനുശേഷം സദസ്സിന് ചോദിക്കാനുള്ള അവസരങ്ങളുണ്ടാകും. നിങ്ങളൊരു മടിയും കൂടാതെ അവിടെ നിന്നും ഇവിടെ നിന്നൊക്കെ കേട്ട സംശയങ്ങൾ കൊണ്ടു നടക്കാതെ, ഒരു പേടിയും പേടിക്കാതെ, ഇതിപ്പോൾ ഞാൻ ചോദിച്ചാൽ എന്നെപ്പറ്റി എന്തെങ്കിലും തോന്നുമോ എന്ന് ആലോചിക്കാതെ സംശയങ്ങളൊക്കെ ചോദിക്കാം. നിങ്ങളുടെ ഇടയിലേക്ക് മൈക്ക് വരും, സ്ത്രീകളുടെ അടുത്തേക്കും വരും. അപ്പോൾ വളരെ അച്ചടക്കത്തോടു കൂടെ ആവണം. ചോദ്യങ്ങൾ ചോദിച്ചാൽ പിന്നീട് അതിനനുസരിച്ച് മറുപടികളും അതിൻ്റെ വിശദീകരണങ്ങളുമായി അവർ ആ വിഷയങ്ങളൊക്കെ കൈകാര്യം ചെയ്യുകയും ചെയ്യും.